മലപ്പുറം ജില്ലാ കലോത്സവം ഇപ്പൊ സമയം ഏകദേശം പതിനൊന്ന് മണിയാവാൻ പോവാണ്. ഇവിടത്തെ കാഴ്ചകൾക്കൊന്നും ഇപ്പോഴും അവസാനമായിട്ടേയില്ല, ആരും ഉറങ്ങിയിട്ടുമില്ല. ഇവിടെ ഫുൾ ഓൺ ഫുൾ പവറിൽ നമുക്ക് ഒരു കൊച്ചു മിടുക്കരെ കിട്ടിയിട്ടുണ്ട്. എന്താണ് മക്കളെ പേര്?
സിദിൻ, എമിൽ, ആയിഷ റിമ, ജസാസ്ലം,
വേദവ്യാസ്, റിഷ്മ റിയാസ്, അഫൽ.
ഒരാളും കൂടി ഉണ്ട്.
ഒരാളും കൂടി ഉണ്ട്. എവിടെ പോയി?
വീട്ടിൽ പോയി.
വീട്ടിൽ പോയോ? അതെന്ത് പറ്റി?
അത് ഉച്ചക്കാണ് പരിപാടി, ഉച്ചക്ക് തന്നെ അവസാനിച്ചു.
റിസൾട്ട് ഇപ്പോഴാണോ വന്നേ? റിസൾട്ട് ഇപ്പോഴാണോ വന്നേ? ഇത്ര നേരം റിസൾട്ട് കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നോ?
അതെ.
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഉം, ഇല്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ലേ? അത് കുറച്ച് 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 എവിടേക്കോ ഒരു സംശയം ഉണ്ടായിരുന്നു അല്ലേ? ഒരുപാട് പേരുണ്ടായിരുന്നോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ?
ആ, പതിനേഴ്.
പതിനേഴ് പേരുണ്ടായിരുന്നു. നല്ല ടെൻഷൻ ഉണ്ടായിരിക്കുമല്ലോ.
ഉം, ഇഷ്ടമാണ്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷനായിരുന്നു.
എല്ലാ എല്ലാരുടെ സ്കിറ്റും കണ്ടപ്പോ അതാണ് മെച്ചം, നമ്മുടെ സ്കിറ്റ് ഭയങ്കര മോശമാണെന്നൊക്കെ തോന്നിയോ?
അങ്ങനൊന്നും തോന്നിയിട്ടില്ല. ഏ എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
കിട്ടാണെങ്കിൽ കിട്ടും, കിട്ടാണെങ്കിൽ കിട്ടും. ഇല്ലേ അത്ര.
കിട്ടി കിട്ടി പോയ പോയി അങ്ങനെ ഒരു ഇതിലായിരുന്നു. എന്നിട്ട് ഫസ്റ്റ് കിട്ടിന്ന് അറിഞ്ഞപ്പോ എന്ത് തോന്നി? എന്താണ് ഫീൽ ചെയ്തത്?
സന്തോഷം തോന്നി.
സന്തോഷായി.
നല്ല സന്തോഷം തോന്നി. സാർമാരൊക്കെ എന്ത് പറഞ്ഞു? അടിപൊളി പറഞ്ഞു. അമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്? എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും സന്തോഷമായോ? ഏതാണ് school?
G U P S Kottakkal.
G P S Kottakkal.
Energy ഇല്ലല്ലോ.
G U P S Kottakkal.
അങ്ങനെ പവർ വരട്ടെ, ഞാൻ നല്ല പവർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ ആടിക്കുഴഞ്ഞു നിന്നാലോ? എങ്ങനെയായിരുന്നു ഈ സ്കിറ്റൊക്കെ ആരാ പഠിപ്പിച്ചെന്നേ?
ഞങ്ങളെ പ്രവീൺ മാഷ്,
Praveen മാഷ്,
മാഷ് മാഷ് ഇവിടെ ഉണ്ടോ?
പ്രവീൺ മാഷ്, യദു മാഷ്, കാർത്തിക്. ആ, അവിടെ ഉണ്ട്.
എന്നാ മാഷ്മാരൊന്ന് ഒന്ന് ജോയിൻ ചെയ്തോളൂ കുട്ടികളുടെ കൂടെ.
കാർത്തിക് മാഷ് വരി, മാഷ്.
കാർത്തിക് മാഷ്, ജസീർ മാഷ്, വിഷ്ണു മാഷ് മാഷ്.
വരി.
ഒന്ന് രണ്ട് മാഷന്മാരല്ലേ, എല്ലാ മാഷ്മാരും ഫുൾ സപ്പോർട്ടിൽ കുട്ടികളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന ആൾക്കാരാണ്. മാഷന്മാര് പഠിപ്പിച്ചു തരുന്ന സമയത്ത് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ, നല്ല ചീത്ത.
പക്ഷെ വഴക്ക് പറഞ്ഞതിനിപ്പോ കാര്യം ഉണ്ടായോ?
ആ, ഉണ്ട്.
നല്ല കാര്യം ഉണ്ടായി. അപ്പൊ കുറച്ച് പരിഭവമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ പരിഭവമൊക്കെ മാറിയില്ലേ?
ആ, മാറി മാറി.
സെക്കൻഡ് ടൈമാണ് ഫസ്റ്റ് കിട്ടുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം ഇവർ തന്നെയാണ് ഫസ്റ്റ് യു പി സ്കിറ്റിൽ, ഈ വർഷം ഇവർ തന്നെയാണ് ഫസ്റ്റ്.
ഇവരെന്നെയാണ്. സാർമാർക്ക് എങ്ങനെ നല്ല ഒരു ഹോപ്പ് ഉണ്ടായിരുന്നോ?
നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാരണം നല്ല കഴിവുള്ള പിള്ളേരാണ്. പിന്നെ ആ, നമ്മളുടെ ഒരു സ്നേക്ക് ആൻഡ് ലാഡർ എന്നാണ് പേര്.
എന്തായിരുന്നു തീം? എന്തായിരുന്നു?
അപ്പോൾ ഒരു ചെറിയ വീട്ടിലെ പ്രശ്നത്തിൽ നിന്ന്, ഒരു വീട്ടിൽ പാമ്പ് കയറിയ പ്രശ്നത്തിൽ നിന്ന് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിലേക്ക് എത്തുന്നതാണ് കഥ.
സാധാരണ നാടകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സബ് ജില്ലയിലും ജില്ലയിലൊക്കെ ഭയങ്കരമായിട്ട് പൈസ ഇറക്കി നാടകം ചെയ്യാന്നുള്ളൊരു സംഭവം, എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? എന്താണ്?
നമ്മൾ കാണുന്ന പല നാടകങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഒരുപാട് പൈസ ഇറക്കിയിട്ട് വലിയ സെറ്റിന്റെ ഘോഷങ്ങളോട് കൂടിയാണ് ചെയ്യുന്നത്. ആ, നമ്മളുടെ ഒരു ഗവൺമെന്റ് സ്കൂളാണ് ഇത്, ഗവൺമെന്റ് സ്കൂളിലെ പിള്ളേരാണ്. ഞാൻ അവിടുത്തെ മാഷാണ്. ഇത് നമ്മളുടെ സുഹൃത്തുക്കളാണ്, നാടകക്കാരാണ് എല്ലാവരും. നമുക്ക് ഇവരുടെ രക്ഷിതാക്കൾ തരുന്ന സപ്പോർട്ടും ഈ പിള്ളേരുടെ എനർജിയാണ് നമ്മുടെ അസറ്റ്. അതെ, നമുക്ക് അതാണ് നമ്മളുടെ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ്.
ഇനി തിരിച്ച് സ്കൂളിലേക്ക് പോകുമ്പോൾ വലിയൊരു ആഘോഷം ഉണ്ടാവുമല്ലോ.
പിന്നെന്താ,
അത് കഴിഞ്ഞ തവണ കിട്ടിയതുകൊണ്ട് ഇപ്രാവശ്യം നന്നായിട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കൊണ്ടു ചെല്ലുന്ന സമയത്ത് എന്തായിരിക്കും അവിടെ വലിയ ആഘോഷമായിരിക്കും?
സ്വാഭാവികമായിട്ടും. കാരണം ആ, ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായെന്ന് വെച്ചാൽ മത്സരം ടൈറ്റ് ആയിരുന്നു. നല്ല എല്ലാ പിള്ളേരും നല്ല ചെറിയ മക്കളല്ലേ, നല്ല എനർജറ്റിക് ആയിരുന്നു. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിൽ നമുക്ക് കിട്ടിയെന്നുള്ളത് നമ്മളുടെ സന്തോഷം. ഏ, ഇവരുടെ ഒരു തിയേറ്റർ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. മറ്റുള്ളതിൽ നിന്നും മാറി നിന്നു എന്നുള്ള രീതിയിലാണ് കണ്ടവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ തിയേറ്ററിന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്കൂളിലും നാടകത്തിലും ഇവർക്ക് രണ്ടാം സ്ഥാനവും മികച്ച നടനുമാണ് ഇയാള്. ആ, അതേ ടീം തന്നെയാണ്. ആ അതെ അതെ അതെ, അതേ ടീം തന്നെയാണ് നാടകത്തിൽ, അതേ ടീം തന്നെയാണ് സ്കിറ്റിനും. അപ്പോൾ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്താണ്, വൈകുന്നേരങ്ങളിൽ പത്ത് പതിനൊന്ന് മണി വരെയുള്ള ടൈമാണ് ഞങ്ങളുടെ റിഹേഴ്സൽ ടൈം. അതുകൊണ്ട് ക്ലാസ് വല്ലാണ്ട് പോയിട്ടില്ല. ആ, പിന്നെ രക്ഷിതാക്കളുടെ സപ്പോർട്ട്, അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്.
ജില്ലാ കലോത്സവത്തിന്റെ മനോഹര കാഴ്ചകളിലേക്ക് ഇനി നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. ഏ, ഇത് കൊച്ചുമക്കളാണ്. അതായത് പഠനത്തെ ഒട്ടും ബാധിക്കാതെ മികച്ച രീതിയിൽ നാടകം പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി ഇവരെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത സാർമാരാണ് നമ്മുടെ പുറകിൽ ഇപ്പോൾ നിൽക്കുന്നത്. അതേപോലെ തന്നെ ഓരോ കുട്ടികളുടെയും വീട്ടിൽ നിന്ന് പാരൻസ് ആണെന്നുണ്ടെങ്കിലും ഏറെ സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ അവർക്ക് മോട്ടിവേഷൻ കൊടുത്തിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ഫസ്റ്റ് കിട്ടി ഇവരിവിടെ വളരെയധികം സന്തോഷത്തിൽ നിൽക്കുന്നത്.
What? Black what? Black means really dangerous. The snake is sure. We should have eaten the snake got first. The what should become liquid only after that. Guys, stop the road. Man, maybe find out the snake. Guys, go fast. I think the snake is there. Come on. I think the snake is the first.